Hello guys, welcome to my channel. എല്ലാവർക്കും happy
Independence Day.
Independence Day. ഒരു ചില്ലി പോർക്ക് ഉണ്ടാക്കിയല്ലോ ഗൈസ്. Come on.
Hi, നമുക്കൊരു ചില്ലി പോർക്ക് ഉണ്ടാക്കാന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ ഒരു കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ, പിന്നെ ഗരം മസാല പൊടി ഒരു സ്പൂൺ, ഉപ്പ് കുറച്ച്, പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. സാധാ മുളകാണെങ്കിൽ അങ്ങനെ മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായത് കൊണ്ടിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളകാണ്, അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റോളം സിമ്മിലിട്ടിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വെന്താന്ന് നോക്കിയിട്ട് കാണാവേ. ഓക്കേ, നമ്മുടെ പോർക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വിസിലടിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വെച്ചിട്ടുണ്ടായുള്ളൂ. ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാനൊരു 2 ടീസ്പൂൺ കോൺഫ്ലവറും 1 ടീസ്പൂൺ മൈദയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മുട്ട. ഇത് ഇച്ചിരി ചില്ലി ഇതില്ലേ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയാട്ടോ. പിന്നെ ഇത്തിരി സോയാ സോസും ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. ഭയങ്കരമായിട്ടും ഡീപ്പ് ആയിട്ട് വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ബാക്കി നമുക്ക് കാണാം. പോർക്ക് ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുന്നുണ്ട്. അതിലേക്ക് കോരി ഇട്ട് വറുത്തെടുക്കാം. ഓക്കെ, വറുത്ത് കോരിയിട്ട് കാണാവേ. പോർക്ക് ഞാൻ ദേ ഇങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയാണ് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി. കാരണം ഇതിപ്പോൾ എന്താ പറയുക, ചട്ടി കിടന്നായി വരുമ്പോഴത്തേനും അത് ഉരുകി നെയ്യ് ഉരുകി വന്നോളും. വെറുതെ എല്ലാം കൂടി ശരീരത്തിലൊക്കെ കേട്ടണ്ട. അതിൻ്റെ കൂടെ എണ്ണയുടെ അകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ക്യാപ്സിക്കം, സവാള, ഇത് അത്യാവശ്യം നല്ലോണം ഒരു ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കാം. ഓക്കെ, നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുക്കാവേ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പറ. ഇത് പോർക്ക് വേവിച്ച വെള്ളമാണേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ.
ഇത് കോൺഫ്ലവർ ഒരു സ്പൂൺ വെള്ളത്തിൽ കലക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് കുറുകി കിട്ടാൻ, നമ്മുടെ ചാറൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി മാത്രം 3-4 സ്പൂൺ ഒഴിക്കാം, നോക്കിയിട്ട് ഒഴിക്കാം. എന്നിട്ട് നമ്മുടെ ഗ്രേവി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കണ പോർക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കിയെടുക്കാവേ. നമ്മുടെ ചില്ലി പോർക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തെടുത്താൽ സൂപ്പർ ചില്ലി പോർക്ക് റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അവസാനത്തെ ഒരു മേമ്പൊടി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുരുമുളക് പൊടി ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ലോണം ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇച്ചിരി പൊറോട്ടയാ ഇച്ചിരി ചപ്പാത്തിയാ അതും കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ എൻ്റെ പൊന്നു സാറേ ഒന്നും പറയണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടാ. Okay, thank you.